ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്നത് ഹാർട്ട് അറ്റാക്കാണ് അല്ലേ? ഹാർട്ട് അറ്റാക്ക് അതും ഇപ്പം ഭയങ്കര കോമൺ ആണ്, നേരത്തെ പോലെയല്ല. പ്രായമായ ആളുകളെക്കാൾ കൂടുതൽ യങ്സ്റ്റേഴ്സിലൊക്കെ ആയിട്ട് ഭയങ്കര കോമൺ ആണ്. What do you think is the reason?
ഈ അടുത്തിടെയായിട്ട്, അതായത് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമെങ്കിലുമായിട്ട് ഈ ഹാർട്ട് അറ്റാക്ക് എന്നുള്ളത് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്. കൂടുതൽ ആളുകളിൽ അത് വരുന്നുണ്ട്. കൂടുതൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ഇൻസിഡൻസ് നമ്മുടെ ഇടയിൽ കൂടുതലാണെന്നുള്ളത് സത്യമാണ്. അതിന് ചെറുപ്പക്കാരിൽ കൂടുതൽ കേൾക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധ ഒരു കാരണം യഥാർത്ഥത്തിൽ ഇത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന ചെറുപ്പക്കാർ യഥാർത്ഥത്തിൽ ചെറുപ്പക്കാരല്ല എന്നുള്ളതാണ്. അവർ ചെറുപ്പക്കാരാണെന്ന് പറയുന്ന അവരുടെ പ്രായം മാത്രമേ, നമ്പർ മാത്രമേ അവർ ചെറുപ്പമാവുന്നുള്ളൂ. പല സമയത്തും അവരുടെ ബയോളജിക്കൽ ഏജ് പലപ്പോഴും അവരുടെ ഏജിനേക്കാൾ കൂടുതലാണ്.
കൂടുതലാണ്
അപ്പോൾ മുപ്പത് വയസ്സുള്ള ഒരാളുടെ മുപ്പത് വയസ്സെന്നുള്ളത് അവരുടെ പേപ്പറിൽ അല്ലെങ്കിൽ പാസ്പോർട്ടിലോ അല്ലെങ്കിൽ ലൈസൻസ് പ്ലേറ്റിലെ ഏജ് മാത്രമേ ആകണുള്ളൂ. പല സമയത്തും അവരുടെ ബയോളജിക്കൽ ഹെൽത്തും എല്ലാം അതിലും വളരെ കൂടുതലായിരിക്കും. നാൽപ്പത്തഞ്ച് വയസ്സോ അമ്പത് വയസ്സോ ആവും പല പലർക്കും. ഇന്നത്തെ ഈ ഒരു ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ളതിനേക്കാളും ഇത് എന്നേക്കാൾ കൂടുതൽ പ്രേക്ഷ എല്ലാവർക്കും കേട്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പണ്ടത്തെ ഇല്ലാത്ത സ്ട്രെസ് ലെവൽസ്, ഒരു ഇത് ടെൻഷൻ ജീവിതത്തിൽ ഒരുപാട് കൂടുതലുണ്ട്.
കൂടുതലാണ്.
അപ്പോൾ ഈ ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഡാമേജസ് വരും ടെൻഷൻ ഉള്ളതുകൊണ്ട്. പ്രത്യേകിച്ച് ഈ സ്ട്രെസ്സ് കൂടുതലുള്ള ഹോർമോൺസ് ശരീരത്തിൽ വരും. അഡ്രിനാലിൻ അങ്ങനെയുള്ള ഹോർമോൺസ് വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിനും രക്തക്കുഴലുകൾക്കും എല്ലാം പെട്ടെന്ന് വെയർ ആൻഡ് ടെയർ. പ്രായം എന്ന് പറയുന്നത് നമ്മുടെ വെയർ ആൻഡ് ടെയർ ആണ്.
അതെ,
ശരിക്കും നമ്മുടെ ഒരു വണ്ടി ഓടിക്കുമ്പോൾ വണ്ടിക്ക് വരുന്ന തേയ്മാനം എന്ന് പറയുന്ന സംഗതി തന്നെയാണ് ഈ പ്രായം എന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത്.
അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് മോഡറേറ്റ് സ്പീഡിൽ സാധാരണ സ്പീഡിൽ ഓടിക്കുകയും ആ രീതിയിൽ പോവുകയും വേണ്ട രീതിയിലുള്ള റിപ്പയറും സർവീസിങ്ങും ഒക്കെ നമ്മുടെ വണ്ടിക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കാര്യത്തിലും കെയർഫുൾ ആയി കഴിഞ്ഞാൽ നമ്മുടെ വെയർ ആൻഡ് ടെയർ കുറഞ്ഞിരിക്കും. അതായത് ഇൻഡയറക്റ്റ്ലി പറഞ്ഞാൽ നമ്മുടെ ഏജ് കൂടി പോകുന്നത് കുറഞ്ഞിരിക്കും.
കുറയും.
പല പേഷ്യൻസ് വരാറുണ്ട്, മുപ്പത് വയസ്സിൽ ഹാർട്ടിൻ്റെ പ്രോബ്ലം ആൾ വരാറുണ്ട്. അല്ലെങ്കിൽ ഹാർട്ട് പ്രോബ്ലം ആകുന്നതിന് മുമ്പ് ഒന്നെങ്കിൽ അവർക്ക് അമിതവണ്ണമായിട്ടുള്ള പ്രശ്നമോ അല്ലെങ്കിൽ അവർക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നമോ ഹൈ ബി പി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അവരുടെ അടുത്ത് ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങളുടെ ഓൾറെഡി നിങ്ങളൊരു അഞ്ച് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് വയസ്സ് പതിനഞ്ച് വയസ്സ് കൂടും.
കൂടും.
അപ്പോൾ പണ്ട് പോലത്തെ അല്ല, നമ്മൾ ഒരു ഒരസുഖം വന്നു, അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം അതൊന്ന് തന്നെത്താനെ മാറുമെന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോവുക, ചികിത്സിക്കുക, കണ്ടുപിടിക്കുക, ആ ഒരു രീതിയായിരുന്നു നമ്മുടെ ഒരു കുറേ നാളുകൾ മുമ്പ് വരെയുള്ള.
നേരത്തെ ഉണ്ടായിരുന്നു. ആ
അതായത് പ്രശ്നം വന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് പോവുക. പക്ഷേ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യണത്. പക്ഷേ നമ്മുടെ വണ്ടി ആണെങ്കിൽ നമ്മൾ എല്ലാ വർഷവും മെയിൻ്റനൻസ് ചെയ്യുക, ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്കിങ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
സർവീസിങ്
അതേ കെയർ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണില്ല. അപ്പോൾ ഇന്നത്തെ രീതി അത് മാറി. ഇന്നത്തെ രീതി നമ്മൾ പ്രിവെൻറ്റീവാണ്. പ്രിവെൻറ്റീവും കഴിഞ്ഞിട്ട്, അതായത് ഒരസുഖം വരുന്നതിന് മുൻപേ തന്നെ നമുക്കതിനുള്ള പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണത്.
എടുക്കണം
അതിനേക്കാൾ ഒരു സ്റ്റെപ്പും കൂടെ മുമ്പിലെ സംഗതിയാണ് പ്രെഡിക്റ്റീവ് പ്രോആക്റ്റീവ് എന്ന് പറയും. അതായത് നമുക്കൊരു ഇന്ന് പ്രശ്നം ഉണ്ടെങ്കിൽ നാളെ വരാൻ പോകുന്നൊരു പ്രശ്നം ഇന്ന് തന്നെ നമുക്കത് കണ്ടുപിടിച്ച് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുക.
പറ്റും.
ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടുതലാണെന്ന് കണ്ടുപിടിച്ചാൽ ഇന്നത്തെ യൂറിക് ആസിഡ് കൂടുതലെന്നുള്ള നാളത്തെ കിഡ്നി സ്റ്റോണാണ്.
ഉം.
നാളത്തെ കിഡ്നി സ്റ്റോണും അതിൻ്റെ വേദനകളും അതിൻ്റെ ഇൻഫെക്ഷനും അത് പൊടിക്കലും ഇങ്ങനെയുള്ള സംഗതികളിലേക്ക് പോകുന്ന ഇന്നേ നമുക്ക് ഈ ബ്ലഡിൻ്റെ റിപ്പോർട്ട് കൈ കാണുമ്പോൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇന്ന് ഇന്നത്തെ ഷുഗർ നമ്മൾ നോക്കുമ്പോൾ മുന്നൂറ്റമ്പത് ഷുഗറുണ്ട്, പക്ഷേ ഒരു സിംറ്റവും ഇല്ല. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചില പൊടിക്കൈകളൊക്കെ ചെയ്ത് പോവുകയാണെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഇന്നേ അറിയാം അത് നാളെ പുള്ളിയുടെ കണ്ണും പോവും അയാളുടെ കിഡ്നിയും പോകും എന്നുള്ളത് ഇന്നേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ബാലൻസ് ചെയ്ത് പോവാണെന്ന്.
അപ്പോൾ ആ പ്രെഡിക്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള, അതായത് ആ ഒരു സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരു പ്രിക്കോഷൻ എടുക്കണം.
ഉം.
അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു ഈ കുട്ടികളെല്ലാം ഒരു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഏതെങ്കിലും ജോലിക്ക് കയറുന്ന ഒരു രീതിയുണ്ട്.
കേറും.
എക്സെപ്റ്റ് ഈ മെഡിക്കൽ പ്രൊഫഷൻ അല്ലാത്ത എല്ലാത്തിനും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് അവർ ജോലി കയറും. മിക്കവാറും ഈ I T ഫീൽഡിലും ഈ കോർപ്പറേറ്റ് ജോബിലുള്ളവർക്കാണ് ഈ കൂടുതലുള്ള ഇങ്ങനെയുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ഈ ഹാർട്ട് അറ്റാക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്ന്.
പ്രശ്നങ്ങൾ, ഹെൽത്ത് റിലേറ്റഡ് പ്രശ്നങ്ങൾ വരുന്നത്.
ഒരിക്കലൊരു എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഡൽഹിയിൽ നിന്നുള്ള ഒരു ആൾ എറണാകുളത്ത് വന്നപ്പോൾ എന്നെ ഒരിക്കലും കൺസൾട്ട് ചെയ്യാൻ വന്നു. അപ്പോൾ പുള്ളി ഒരു ഇൻഷുറൻസിൻ്റെ ക്ലെയിം പാസ്സാക്കുന്ന ഒരാളാണ്.
ആ.
അപ്പോൾ പുള്ളി ചോദിച്ചു, ഈ പുള്ളി തിരിച്ചു വരുന്ന വഴിക്ക് ബാംഗ്ലൂരും അതുപോലെ തന്നെ കൊച്ചിയിലും വന്നപ്പോൾ പത്ത് പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് ആ ഒരു വലിയൊരു I T കമ്പനിയിൽ മരിച്ചതിൻ്റെ ഇൻഷുറൻസ് സാങ്ഷൻ ചെയ്തിട്ടാവാൻ. അപ്പോൾ പുള്ളി ചോദിക്കാൻ ഇത് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ I T കമ്പനിക്കാരുടെ കയ്യിൽ തന്നെ പ്രോബ്ലമാണ്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതായിരുന്നു ഒരു വലിയൊരു കമ്പനിയുടെ സിഇഒ പറയുന്നത് നമ്മൾ എഴുപത് മണിക്കൂർ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
വർക്ക് ചെയ്യണമെന്നാണ്. അതെ.
പേരെടുത്ത് തന്നെ പറയാം, എൽ ആൻഡ് ടി കമ്പനിയുടെ സിഇഒ പറഞ്ഞത് ഒരു ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ വർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്.
എന്തിനാണ് ഞായറാഴ്ച അവധി എന്നൊക്കെ, ഞായറാഴ്ച വീട്ടിലിരുന്നിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ.
അപ്പോൾ എന്തിനാ എന്ത് ചെയ്യാനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഇത് ഇതോടുകൂടി അപ്പം നമുക്കൊരു എട്ട് മണിക്കൂർ കൂടുതൽ നമുക്ക് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
പല രാജ്യത്തും കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മുടെ വർക്കിംഗ് ടൈം ഷോർട്ടൻ കുറച്ച് കഴിഞ്ഞാൽ വർക്കിൻ്റെ എഫിഷ്യൻസി കൂടും.
എഫിഷ്യൻസി കൂടും.
അപ്പോൾ ശരിക്കും ഈ ഒരു നാല് ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പിന്നെയുള്ള വർക്കിംഗ് എന്ന് പറയുന്നത് ഒരു സമയം നീട്ടിക്കൊണ്ടുപോയി
സമയം തികയ്ക്കാനുള്ള വർക്കിംഗ് ആണ്.
തികയ്ക്കാനുള്ള വർക്കാണ്. അല്ലാതെ പല സമയത്തും അതിനകത്ത് ഒരു ഔട്ട്പുട്ടുള്ളൊരു വർക്ക് അല്ല പല സമയത്തും. അപ്പോൾ ഈ കോർപ്പറേറ്റ്സ് ഇപ്പോൾ ഒരു തൊണ്ണൂറ് മണിക്കൂർ ഒരാഴ്ച വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഏഴ് ദിവസം വർക്ക് ചെയ്താൽ പോലും ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂർ വർക്ക് ചെയ്യണം, പതിമൂന്നര മണിക്കൂർ വർക്ക് ചെയ്യണം ഒരു ദിവസം. അപ്പോൾ അത് ഒരു നമ്മുടെ ഒരു ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതല്ല. അഞ്ച് രണ്ട് വർഷം മൂന്ന് വർഷത്തിൽ കൂടുതൽ ആ രീതിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മൾ ഒന്നുകിൽ ഹാർട്ടിൻ്റെ പ്രോബ്ലം അതെ തീരുമാനമാവും, ഒന്നുകിൽ നമ്മുടെ ഹാർട്ട് പണിമുടക്കും, ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബം പണിമുടക്കും, എന്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും.
നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം സംഭവിക്കും.
ഏതോ ഒരു വലിയ കമ്പനിയിൽ പാർട്ട്ണർ ആവാനായിട്ട് പോയി കഴിഞ്ഞ് പാർട്ട്ണറായി കഴിഞ്ഞപ്പോൾ ലൈഫിലെ പാർട്ട്ണർ വിട്ടുപോയി എന്ന് പറഞ്ഞ പോലെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
പാർട്ട്ണർ പോയിന്ന് പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഞങ്ങൾ ഈ പേഷ്യൻസിനെ കാണുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ യങ് പേഷ്യൻസിന് വരുമ്പോൾ ഞങ്ങൾ അവരുടെ പുറകോട്ട് പുറകോട്ട് ചോദിച്ച് ചോദിച്ച് പോകും. അവരുടെ എന്താ ഹിസ്റ്ററി എവിടെയാണ്, അതിൻ്റെ ആ ഒരു ട്രിഗർ പോയിൻ്റ് എവിടെയാണ്, ആ ഒരു ട്രിഗർ പോയിൻ്റ് എവിടെയാണെന്നുള്ളത് നമുക്കത് കട്ട് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് അവരുടെ ആ ഹോൾ എല്ലാ പ്രശ്നവും നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒരു ഹിസ്റ്ററി. ആ,
ഒരു മൾട്ടിനാഷണൽ കമ്പനി കേരളത്തിലുള്ളത് അതിൻ്റെ മാനേജറാണ്, വളരെ നല്ല ജോലിയാണ്. ഇവർ ഒരു ഒരു വലിയ പ്രശ്നം ഇവർക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ജോലിക്ക് കയറി ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും ഒരു ലോൺ എടുത്തൊരു വീടും ഒരു കാറും മേടിക്കും. അതോടെ അവർ ട്രാപ്പിലായി. അതിനാണ് ഈ മണി ട്രാപ്പ് എന്ന് പറയുന്നത്.
പിന്നെ ജോലി ചെയ്യാതെ നമുക്ക് വേറെ നിവർത്തിയില്ല.
മണി ട്രാപ്പിൽ പെട്ടുപോകും അവർ.
പെട്ടു.
പിന്നെ അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാത്ത സ്റ്റേജായി പോകും. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്, രാത്രി ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ബോംബെ എന്നുള്ള മാർവാടിയുടെ ചീത്ത കേൾക്കലാണ് എൻ്റെ പണി. പിന്നെ രാത്രി മുഴുവൻ കോളാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു ഇയാളുടെ പ്രഷർ എത്രയായിട്ടും കൺട്രോൾ ആവണില്ല. അങ്ങനെയാണ് ഞാൻ ഇയാളുടെ പുറകോട്ട് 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 ചോദിച്ചു പോണേ. ഒരു മെഡിസിനായി, രണ്ടായി, മൂന്നായി, പക്ഷേ ബി പി കൺട്രോൾ ആവണില്ല. Two hundred one twenty two hundred one twenty എത്രയാണേലും അത്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള കാരണങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഈ മുപ്പത് വയസ്സിൽ ഇത്രയും പ്രഷർ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് പുറകോട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിന് ഇങ്ങനെ ജോലിയാണ്, ജോലിയുടെ സ്ട്രെസ്സാണ്, ഉറക്കമില്ല, വീട്ടിലാകെ മൊത്തം പ്രശ്നമാണ്, ഇത് അത് അതാണ് ഇതിൻ്റെ പ്രശ്നം. അവസാനം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കേണ്ട സംഗതി ഒറ്റ സിംഗിൾ സെൻറ്റൻസാണ്, ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞു. പുള്ളി ഒന്നെങ്കിലും അത് മാറ്റാൻ പറഞ്ഞു. ഒരു മാസം പുള്ളി ഒന്നോടെ പിടിച്ചു നിന്നിട്ട് പുള്ളി വന്നിട്ട് പറഞ്ഞു പറ്റില്ല, ഈ ജോലി റിസൈൻ ചെയ്യും. വളരെ വളരെ നല്ല ജോലി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഈ ഇന്ത്യൻ കൾച്ചറിൽ ഇങ്ങനെയുള്ള ഒരു സംഗതി ഈ മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു സംഗതിയുണ്ട്.
ഉവ്വ്, അതെ,
അതായത് ഈ എഴുപത് മണിക്കൂർ അല്ലെങ്കിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലി ചെയ്യുക എന്ന് പറയണത് എന്തോ മഹത്തമായ സംഗതിയാണ്, വലിയ സംഗതിയാണ്.
സത്യം സത്യം. നമ്മൾ കറക്റ്റ് വർക്കിംഗ് ടൈമിൽ ഇറങ്ങി പോകുന്ന ആളുകളെ ആ കമ്പനിയിലുള്ള ആളുകൾ ഉൾപ്പെടെ കളിയാക്കും,
കളിയാക്കും. അവർ വിചാരിക്കും ഇയാൾ ഉഴപ്പനാണ്, ഇയാൾ ജോലി ചെയ്യാത്ത ആളാണ് എന്നുള്ള രീതിയിൽ കണക്കാക്കും.
ഉഴപ്പനാണെന്ന്. സത്യം
അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് മാറിയാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ശരിയാവും. അപ്പോൾ ഇങ്ങനെ ഇതേ മൈൻഡ് സെറ്റ് അവർക്ക് പിന്നെ വേറെ ഒന്നിനെക്കുറിച്ച് ശ്രദ്ധിക്കാൻ പറ്റില്ല, അവരുടെ ആരോഗ്യത്തെക്കുറിച്ചോ.
സത്യം,
പിന്നെ ചില കമ്പനീസിൽ കമ്പൽസറി ആയിട്ട് തന്നെ അവർ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് പറയാറുണ്ട്. അത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഇടയ്ക്കുണ്ട്, രണ്ട് വർഷം കൂടുമ്പോൾ കമ്പൽസറി ആണ്. ആ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് റിസൾട്ട് കൊടുക്കാതെ അവർക്ക് നമുക്ക് അടുത്ത മാസം ശമ്പളം കിട്ടില്ല.
കിട്ടൂല.
അപ്പോൾ കമ്പൽസറി ആയിട്ട് നമ്മളത് ചെയ്യും. ആദ്യം നമുക്കൊരു മുറുമുറുപ്പ് തോന്നും, എന്തിനാ ഈ ഇങ്ങനെ ഈ ചെയ്യണേ നമ്മൾ. പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സംഗതി പ്രയോജനമുള്ള സംഗതിയാണ്.
Precaution is better than cure എന്ന്
അപ്പോൾ അപ്പോൾ ഇത് ഒരു കമ്പൽസറി ആയിട്ട് ചെയ്യിച്ചാലേ ഇങ്ങനെയുള്ള പ്രിവെൻറ്റീവ് ചെക്കപ്സ് ആൾക്കാർ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
സ്വമേധയാ പോയി ചെയ്യുന്ന പരിപാടി അത് അത് നടക്കില്ല, എത്രയാണെങ്കിലും നടക്കില്ല.
അതെത്ര അറിയാമെങ്കിലും നമ്മൾ ചെയ്യില്ലെന്ന്. ആ.